ഇവർക്ക് ഒരുപാട് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളവർ എന്ന് പറഞ്ഞാൽ, ഞാനന്ന് പറഞ്ഞല്ലോ ഈ മോഹൻലാലിൻ്റെ പടത്തിൽ aaduthoma, കണ്ടത്തിൽ നോബിളെന്ന് പറഞ്ഞ പേര്, ഭാര്യയുടെ പേര് ലീല, അതിൻ്റെയൊക്കെ പടം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവിടെ കിടക്കുമ്പോൾ അതൊക്കെ പോയി. ഇപ്പം അന്ന് എനിക്കറിയില്ല ഇവരെങ്ങനെ നോബിളാണെന്നോ അങ്ങനെയുള്ളതൊന്നും അറിയില്ല. balan പിന്നെ ചട്ടൻ ജോയി ഇപ്പോഴും ഉള്ള ആളാണ്, ഒഴവൂര്. അങ്ങനെ അങ്ങനെ ഒരു മുന്നൂറ് കിലോ വേണം. എന്തിനും ചെയ്യാൻ കൊള്ളാവുന്ന ശരീരമാണ്, എന്തിനും ഇത്ര ഉണ്ടെങ്കിൽ പോലും. അപ്പം അങ്ങനെയൊക്കെ ഇപ്പോഴും ഉണ്ട്. balan മരിച്ചു പോയി. അങ്ങനെ ആ മാതിരിയുള്ള ആൾക്കാരാണ് ഇവർ എല്ലാവരുമായിട്ടുള്ള. അപ്പോൾ അവർ ഇടയ്ക്ക് നീര് കെട്ടൊക്കെ ആയി ആന നമ്മുടെ രവിയേട്ടൻ്റെ പറമ്പിൽ കിടങ്ങൂര്, അതിനെ ആനരവി എന്ന് അയാളെ വിളിക്കുന്നത്. അത് അതിൽ ഭയങ്കര, അയാൾക്ക് നാലഞ്ച് തിയേറ്ററൊക്കെ ഉണ്ട്. അയാളൊരു കല്യാണത്തിന് പോകാനായിട്ട് അയാളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് ഷേവ് ചെയ്യാൻ പോയതാണ്. ആ ആ പുള്ളിയുടെ കാലമെത്തിയപ്പോൾ അത് കൃതാവ് വെക്കണ കാലാണ്. ഒരു കൃതാവ് കയറ്റും വെച്ചു, ഒന്ന് ഇറക്കുകയും വെച്ചു. പുള്ളിയെ നോക്കുള്ളൂ, പിടിവിട്ട് പോയി. കല്യാണ വീട്ടിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൊക്കെ ചിരിക്കണുണ്ട്. ഇപ്പോൾ എന്നാ എന്നാ നോക്കിയപ്പോൾ ഒരു പിടിയില്ല. എന്തോ എന്തോ എന്ന് ചോദിച്ചു. ഏയ് എന്ന് പറഞ്ഞു. ഒരാൾ കൊണ്ട് കണ്ണാടി കാണിച്ചു. അന്നേരം ഇത് കണ്ടത്. അന്ന് ബുള്ളറ്റ് കുറവാണ്, അങ്ങേർക്ക് ബുള്ളറ്റുണ്ട്. കിടങ്ങൂർ വാസുദേവനാരുടെ പെങ്ങടെ മകനാണ്. വണ്ടി കൊടുത്ത് നേരെ ഇവിടെ ഈ പാ ഇവിടെ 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 വന്നു, ഈ കിടങ്ങൂർ വന്നു. ബാർബർ ഷോപ്പിൽ കയറി അയാളൊരാളിനെ മുടി വെട്ട് വന്നു, ഒന്നും മിണ്ടിയില്ല. അങ്ങനത്തെ ആൾക്കാരപ്പം അവിടെ നീര് കെട്ടണം. ഇവരൊക്കെ ഇവർക്കൊരു കമ്പനികളാണ്. ഈ പുറകോട്ടൊരു പ്രശ്നത്തിന് ഇറങ്ങിയാൽ അത് പിന്നാക്കം പോണ ആൾക്കാരല്ലേ പാലായിലുള്ളവർ. എല്ലാവർക്കും ഇഷ്ടംപോലെ സൗകര്യമുണ്ട്, പിടിപാടുമുണ്ട്. അതാ ഞാൻ അതല്ലേ പിന്നെ ഇയാൾ പറഞ്ഞത്, നോബിൾ പറഞ്ഞത് ലീലയോട് ഭാര്യയോട്, ഞാൻ നമ്മുടെ അപ്പന് നല്ലൊരു കാര്യം നല്ലൊരു അഭിമാനം ചെയ്ത് കൊടുത്തേച്ചാ വന്നെന്ന്. ഇങ്ങനെ തല്ലാൻ ഒരാളെ തല്ലാൻ കൂട്ട് കൂട്ടുകാരും കൂട്ടുകയല്ല. ഇയാൾ ചെന്നെന്നറിഞ്ഞത് തിയേറ്റർ ഒഴിവായി, എല്ലാവരും ഓടി മാറ്റം കൂടെ ശരിക്കും കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ നിന്നേ ഒരെണ്ണവും ഇല്ല, ഒരാൾ മാത്രം ഇങ്ങനെ തന്നെ നിൽക്കുന്നു. തോർത്തിങ്ങനെ മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആരുടെ ഇത്രയായിട്ടോ ഇങ്ങനെ നിന്ന് ബാക്കി എല്ലാവരും ഓടിപ്പോയി. രാമപുരം അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ നോക്കി ചെന്ന ഒരു ഒറ്റ അടിയങ്ങ് വെച്ചു കൊടുത്തു. അല്ലേ കറങ്ങിപ്പോയി. എന്നിട്ട് തലേന്ന് മുണ്ടെടുത്ത് നിവർന്നേ പേടിച്ചു പോയി. നോബിൾ അപ്പനായിരുന്നു.
അപ്പനായിരുന്നു.
അൻ്റെ ഒന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ, എടി ഇന്ന് നമ്മുടെ അപ്പനെ ഞാൻ നല്ലൊരു ഉയർന്ന പേര് പേര് കൊടുത്തിട്ടുണ്ടെന്ന്. പുള്ളിയൊന്നും ചേട്ടൻ പോകുന്നില്ലേ.
ഉം. അത് sppadikam വന്നേക്കണ ആ ഒരു സാധനമൊക്കെയാണല്ലോ അല്ലേ സിനിമയിൽ?
പടിക ആ sppadikam അന്ന് ലീലയെന്ന് പറഞ്ഞ ഭാര്യ പറഞ്ഞ് ഈ സിനിമ എടുക്കാൻ നേരത്ത് അവിടെ ചെന്ന് പറഞ്ഞേ, എൻ്റെ ഭർത്താവ് ചെയ്തതിൻ്റെ ആയിരത്തിലൊരു അംശം പോലും ഒരു ഒരു സിനിമയല്ല, മുപ്പത് സിനിമ എടുത്താലും തീരുമായിരുന്നു. കാരണം അന്ന് ക്രോസ് ബെൽറ്റുള്ള കാലമാണ്. എസ് ഐക്ക് പാലാ മേലച്ചിലേക്ക് ആ പാലത്തു നിന്ന് ഒരു എസ് ഐനെടുത്ത് ആ ക്രോസ് ബെൽറ്റിൻ്റെ അടുത്ത് ആ താഴത്തേക്ക് കരുന്നിട്ട കഥയുണ്ട്.
ഉം, ഉം, ഉം,
അതിലൊന്നും ഇത് വർണ്ണിച്ചാൽ അത് ഒരുപാടുണ്ട്. അതൊക്കെ ഈ പുള്ളിയുടെ കൂട്ടുകാരനാണ്. ഏഹ് അപ്പം ഇവരൊക്കെ ആയിട്ട് ഒന്നിച്ച് പോണത് ഈ ബാറിൽ വല്ലപ്പോഴുമാണ്. അപ്പോൾ ഒന്ന് മ ഒന്ന് മഹാറാണി, അത് പാപ്പൻ്റെ മണർകാട്, അപ്പുറത്ത് ഈ ആനയുടെ ഉടമസ്ഥൻ്റെ പാച്ചുവലിപ്പൻ്റെ യുവറാണി, വിലയിലേക്കാരും കാരണം. അപ്പോൾ ഈ ഞാൻ ഈ കറിയൊക്കെ തിന്നുള്ളൂ. ഇതൊക്കെ തിന്നു കുടിക്കുമ്പോൾ ഈ തീറ്റ മാത്രമേ ഉള്ളൂ, പ്രയോജനം വല്ലതും ഉണ്ടോടാ ബാലണ്ണി ചോദിക്കുകയെ. അന്ന് നോബിളാണെന്നൊന്നും നമുക്കറിയാൻ മേല.
ഉം, ഉം,
ഏഹ് കഴിച്ചോണ്ടിരിക്കുമ്പോൾ ചോദിക്കണേ, ബാലൻ ചേട്ടൻ രണ്ട് പേർക്ക് കൂട്ട് കുടിക്കൂല, കണ്ണ് ചുവന്നിട്ടുണ്ടോയെന്ന് എന്നോട് ചോദിക്കും.
ഉം, ഉം, ഉം,
ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം നിർത്തി ഒരു അത്ര കഴിക്കുള്ളൂ. കള്ളാണെങ്കിൽ ഒരു ഗ്ലാസ്, അത് അത്ര കണ്ട് ഒതുക്കത്തിലൊക്കെ കിട്ടിയാൽ മാത്രം. അല്ല തണുത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ പാലുവേൽ കവല വെച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് വർഷം മരം പിടിച്ചിട്ട് പോരും. ചിലപ്പം പറഞ്ഞായിരിക്കും ഇപ്പോൾ ഷാപ്പിൻ്റെ ഇപ്പുറത്തൊന്നും ഒത്തിരി കള്ളുള്ള കാലം ഇപ്പുറത്ത് ഇങ്ങനെ ആന തണുത്ത് നിർത്തി ഇവിടെ ഇരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു, നിനക്ക് പരവശം ഉണ്ടെങ്കിൽ വല്ല ജ്യൂസോ എന്നെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പോരാൻ പറഞ്ഞു. കാശ് തന്നു. ഞാൻ ഏതായാലും ഇങ്ങേർക്ക് എത്തൂല ഇങ്ങോട്ട്. ഞാൻ അവിടെ കയറി ഇരുമ്പോപ്പം എന്നെ ഒറ്റ ലിറ്റർ കള്ള് കുടിച്ചു.
ഉം, ഉം,
ഇങ്ങേരെ കാക്കാൻ കഴിക്കുള്ളൂ, ഒറ്റ ലിറ്റർ കുടിച്ചു. ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരു ലിറ്റർ കൊണ്ട് ചെന്നു.
ഉം,
ഇതെന്തുവാണ് എന്ന് ചോദിച്ചു. അങ്ങനെ കള്ള മേടിച്ചുകൊണ്ട് വന്നാന്ന് പറഞ്ഞു. നല്ല കള്ളാന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു ഒരു രണ്ട് ഗ്ലാസ് തേച്ച് കുടിച്ചില്ല, ഈയിടെ തല കറങ്ങണമെന്ന് പറഞ്ഞു.
ഉം, ഉം,
അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. ഇപ്പോൾ ഒരു മൂന്നാല് പേര്, ആരല്ല കുറച്ച് ആൾക്കാരിങ്ങനെ വന്നു.
ഉം,
വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഈ എല്ലാവരും ഇങ്ങേരെ അടുത്ത് നിൽക്കുക, ചുറ്റിയേ വളഞ്ഞ് നിൽക്കുക, കുറേ പേരുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ വീടിൻ്റെ അവിടെ നിന്ന് കുറേ ഒരുപാട് അകലമില്ല, പാലായിന്ന് മീനച്ചിലാറ്റിൻ അവിടെ നിന്ന് മേ മേവിടെ നിന്ന് വന്നപ്പോൾ ഇങ്ങനെ ഒന്ന് നോക്കി, ഇങ്ങനെ ചാരിയിരിക്കും ഒരു മരത്തേലേ, ഇങ്ങനെ നോക്കി എന്തുവാടാന്ന് ചോദിച്ചു. ആന നിൽക്കണ അവിടെ ആടാന്ന് പറഞ്ഞു. പോടാന്ന് പറഞ്ഞു. ഓ എല്ലാം ഓടിപ്പോയി. ഇനി പോയില്ലെങ്കിൽ എന്നോടൊന്നും ഒരുത്തും ചോദിക്കുകയില്ല. കാരണം ഇങ്ങനെ കാണാൻ ഇത്ര കണ്ട് സൗന്ദര്യമാണ്. ഈ മുഖമൊക്കെ വെയിൽ കൊള്ളുമ്പോഴേ നമ്മൾ ഈ രക്തം ഇങ്ങനെ തൊട്ടെടുക്കാം.
ഉം, ഉം, ഉം.
ആ അതിന് ഒപ്പോൾ കഴുത്തേലൊക്കെ ആടമാലൊക്കെ ഈ സിംഹോടലെന്നാണ് ആൾക്കാർ പൊതുവെ പറയും. പിന്നെ ചുമ്മാ പറഞ്ഞായിരിക്കും ഭാര്യ പോരും ബാലൻ്റെ ഉടുപ്പൂരി ബോഡി കണ്ടിട്ടുണ്ടാവില്ലെന്ന്. ഏ
നല്ല ശരീരമുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ,
ആ അങ്ങനെ പിന്നെ അതിൽ കുറേ ചരിത്രങ്ങൾ, പഴയ ആനകളുടെ ചരിത്രമൊക്കെ വരുമ്പോഴേ ഈ മൊബൈൽ വരുമ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഏ ശരിയല്ലേ?
ഉം, ഉണ്ട്.
ഒരു വാചകവുമില്ല, എല്ലാം. ആ ഞാനൊരു പറഞ്ഞതാണ്, ഒരു ഹോട്ടലിൽ ഇട്ട് ഉച്ചയ്ക്ക് ചോറും കൊണ്ട് പോകും. അങ്ങനെ രണ്ട് പൊതി ചോറ് വേണം. അപ്പം കൊണ്ട് പോയപ്പോൾ ഞാനൊരു മീൻകറി മേടിച്ചു. അത് അയലയായിരുന്നു, മുറിക്കാത്തതായിരുന്നു. ആദ്യമായിട്ടിങ്ങനെ സ്പെഷ്യലായിട്ട് അന്ന് ഒന്നര രൂപ ഒരു രണ്ടുള്ളൂ ഒരു ഒരു ചോറിന്. ഇതിനായാലും താഴെ അമ്പത് പൈസ ഉള്ളൂ. അപ്പം ചെന്നപ്പോൾ പറഞ്ഞു, ഇതെന്തുവാടാന്ന് ചോദിച്ചു. ഇതിങ്ങനെ സ്പെഷ്യൽ മേടിച്ചാന്ന് പറഞ്ഞു. നീ കൊണ്ടുവന്നുകൊണ്ട് ഞാനിത് തിരിച്ച് കളി എറിയോ വീണില്ല. ഈ ചോറിനകത്ത് നാലഞ്ച് കൂട്ടം കറിയുണ്ട്. ഇതിലൊരു കൂട്ടെങ്കിലും ഇല്ല കൂട്ടി ഉണ്ണാൻ മേലാത്തവന് ഇനി സ്പെഷ്യൽ വേണ്ടവന് അത് ഏത് മറ്റേ ആനക്കാരത്തെ ഇടവുള്ള ഇവിടെ എന്ന് ചോദിച്ചു. ഏ എന്ന് പറഞ്ഞ് ഇതൊരു നാലഞ്ചായിട്ട് മുറിച്ചിട്ട് ശകലം പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് ഇച്ചിരി നെടുക്കി ചാറ് വെള്ളം കൂട്ടി വെച്ചാൽ വീട്ടിലെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കത്തില്ലേ? അതല്ലേ വേണ്ടത്. എങ്ങനെയാണോ അതിന് മേലിൽ എനിക്ക് കൊണ്ടുവന്ന് പോരുന്നു പറഞ്ഞു. ചോറ് രണ്ടു പൊതി വേണം ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്.
ചായ കുടിക്കില്ല, കാപ്പി കുടിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ഒരു പൈസ പി എൽ സോപ്പ് ഇട്ടേ കുളിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ പോകുകയാണെങ്കിൽ വേറെ പുറത്തുനിന്ന് ഒരാൾ ആ സോപ്പ് എടുത്തുകൊണ്ട് തേച്ചാൽ പുള്ളിയുടെ കൂട്ടുകാരനായിരിക്കും, അത് എടുക്കില്ല. ഇത് സോപ്പ് എടുക്കണല്ലോ വാങ്ങിച്ചോട്ടെ ഇനിയെങ്കിലും ഒന്നുകൊണ്ടാൻ പറ്റിയിരുന്നു പറയും. അയാൾ അയാൾ എടുത്ത കാരണം പിന്നെ എടുക്കില്ല, അത് തോർത്ത് ഒന്നും ഉപയോഗിക്കില്ല. ഭയങ്കര സ്വഭാവമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഇവരെ രണ്ടുപേരും ആനയോട് ലോഹ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, പല കാലത്തും ഉള്ളൂ.
നല്ല കാലത്ത്.
അപ്പം അവരെ അനുകരിക്കും, അവരെ കൂടെ നടന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. എനിക്കും അതൊരു അവജ്ഞ പോലെയാണ്. ഞാനും ഞാൻ കൊണ്ടു നടക്കുമ്പോൾ ഇവരെ സ്നേഹത്തോടു കൂടിയാണ്. ആ ശീലമായിരിക്കും ഞാനും അങ്ങനെ തന്നെ നടക്കണത്. അങ്ങനെ പോയി ആ ജീവിതം. പിന്നെ ഇതിനിടയ്ക്ക് പാച്ചുവലിപ്പിൻ്റെ ആന അങ്ങനെ അഴിക്കണ കഥകളൊക്കെ ഉണ്ട്. ഈ തോട്ടുവായിൽ എന്ന സ്ഥലത്ത് കിടങ്ങൂരാണ് പണിതുകൊണ്ട് നടക്കുക. അപ്പോൾ ഒരുവിധമൊക്കെ ഇച്ചിരി പ്രായം ആശാൻ വല്ലപ്പോഴുമൊക്കെ വരുള്ളൂ. ഇപ്പോൾ ഞാനിതിനെ പണിതും എന്നിട്ട് ഇങ്ങനെയൊക്കെ നടക്കുക.
ഉം.
ഇടയ്ക്ക് ആവശ്യമുള്ളപ്പോൾ പൈസ ഒന്നും ഉണ്ടാവും.
ഉം.
ഇതെനിക്ക് ഏതാണ്ടൊരു ഇന്നത്തെ കാലത്തൊരു കോടി ഭാഗ്യക്കുറി അടിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷമായി.
ഉം. ഉം.
കാരണം ഇതിനെ ഇതിനെ കൊമ്പയിലൊക്കെ പിടിച്ചാൽ ഞെക്കി നോക്കുകയൊക്കെ ചെയ്യും. ഇത് ഭയങ്കര ആനയല്ലേ എനിക്ക് കിട്ടിയേക്കണേ, ഗുരുനാഥൻ തന്നതല്ലേ. അപ്പം വലിയ സന്തോഷത്തിൽ നടക്കുമ്പോഴാണ് മാടപ്പറമ്പിൻ്റെ പദവി എന്നാണ് പറയണേ.
എ- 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 ആ.
അവർക്കൊരു ആനയുണ്ട്, ഗോപി. ആനയടിക്കാനായിട്ട് ഉടമസ്ഥൻ അവിടം വരെ വന്നു.
ഉം.
ഈ പണിയുന്ന സ്ഥലത്തേക്ക് അങ്ങനെ കാറ് വരാത്തതുകൊണ്ട് ജീപ്പ് വിളിച്ച് കയറി വന്നു. അപ്പോൾ ഈ ആശാനും കൊണ്ട് കൊടുത്തു നാരായണൻ ചേട്ടൻ. അപ്പോൾ എന്നെ ഞാൻ പറഞ്ഞു, ഇതും കൊണ്ടൊക്കെ ഞാൻ ഒതുങ്ങി കഴിഞ്ഞോണ്ട് എനിക്കിതാ ഇഷ്ടമെന്ന് പറഞ്ഞു. ഇതിനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ പുള്ളി കൊച്ചാരായണൻ ചേട്ടൻ പറഞ്ഞു, ഈ പെണ്ണ് കെട്ടി അല്ല മംഗല്യം ചെയ്താലേ നാരിയാകൂ, പൗരുഷം അല്ല ആ നാരിയാകും, അംഗം ജയിച്ചാലേ ചേവനാകും എന്നൊക്കെ ഒരു പുരാണം പുരാണം പറഞ്ഞു. എന്നിട്ട് ഞാൻ തീർത്തും പോകില്ലെന്ന് പറഞ്ഞു പറഞ്ഞു നീ നാളെ ഒരു പെണ്ണ് കാണാൻ പോയിരിക്കും ഒരു വീട്ടിൽ, നീ ആനക്കാരെന്ന് പറയും, നീ ഏതാനയുടെ കൊണ്ടുവന്നേക്കണമെന്ന് ചോദിച്ചു. ശരിയല്ലേ? ഞാൻ ആശാൻ്റെ പുരാണം ഇങ്ങനെ ഓരോന്നിൻ്റെ പുറകെ കായം കുറിച്ച് നടക്കുമല്ലേ. ചില പെരുതായപ്പോൾ എൻ്റെ പണിക്കാരനായി, ആന ചട്ടമായി. അപ്പോൾ പറഞ്ഞു, നീ സദസ്സിൽ ചെല്ലുമ്പോൾ ഈ പെണ്ണ് കാണാൻ പോയിരിക്കുമ്പോൾ എന്താ ഏതാന കൊണ്ടുവരെന്ന് ചോദിച്ചാൽ എന്നാ പറയാനുള്ളതെന്ന് ചോദിച്ചു. ശരിയല്ലേടാന്ന് ചോദിച്ചു. ശരിയല്ലേ? അങ്ങനെയാണ് ഈ മാടപ്പറമ്പിൻ്റെ ആന അടിക്കാൻ പോണത്. അങ്ങേരും പറഞ്ഞു, എനിക്കൊരു വലിയ കോലൊക്കെ പുള്ളി തന്നെ കാശ് മുടക്കി പണിത് തന്നു. ഞാനും പാപ്പു എന്ന് പറഞ്ഞ സുകുമാരനാണെങ്കിൽ ആനക്കാരെ ഇവരൊക്കെയായിട്ട് പോയി. ഈ ആന അവിടെ ചെന്നപ്പോഴാണ് തൊമ്മൻകുത്ത് കൂപ്പില, പിന്നെ കെട്ടി വെച്ച ശരിയല്ല, കൂടെ ഒന്ന് ചേട്ടാക്കുക. നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആന അടിക്കാൻ പോണതാണ്. ഇവിടെ ഇവൻ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. എൻ്റെ കയ്യിൽ നല്ല സൗന്ദര്യമുള്ളൊരു കോലുണ്ടാക്കി തന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, നീ മുമ്പിൽ നിന്ന് കൂപ്പാണെങ്കിലും അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇത് കാണാൻ, നീ മുമ്പിൽ നിന്ന് രണ്ടെണ്ണോ കൊടുത്തു. ആനോട് പറഞ്ഞു ഞങ്ങൾ ബാക്കിയൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞു. ഞാൻ മുമ്പിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു ഒരു ഇടി പോലും കൊടുത്തില്ല. അതിന് മുമ്പ് ആന ആ കുന്തക്കോല് മേടിച്ചു പതിനാറായിട്ട് മടക്കി ഒടിച്ച് എൻ്റെ ചങ്കിനിട്ട് തന്നെ എറിഞ്ഞു. ഞാനൊന്ന് ഇരുന്നാലും എനിക്കിട്ട് കൊണ്ടില്ല, ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് പറയാൻ പറ്റില്ല. ആ അവിടെ നിന്ന് ആന അംഗം തുടങ്ങി. ഇതിന് കെട്ടി വെച്ചിട്ടില്ല, വാറാക്കിയിട്ടില്ല. അന്നൊക്കെ ഒറ്റക്കാലല്ലേ പുറകെ കെട്ടി അയക്കുന്നത്. ഇത് മടുത്തു നടന്നു നടന്നൊരു കണക്കിന് ഒരു രണ്ടു മണിയായപ്പോഴത്തേന് ഇരിക്കുകയും കിടക്കുകയും ചെയ്തു. അവർ ഇതിനെ അയച്ചതിൻ്റെ മുകളിലൊരാൾ കാരണം രണ്ടു മൂന്ന് പേര് കൂടെ ഉണ്ട്. അവർക്കെല്ലാവരും പറഞ്ഞു മാടപ്പറമ്പിലാണ് ഇങ്ങനെ അലക്കണതാണ്, നമ്മൾ മുകളിൽ കയറുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തോട്ട് നിൽക്കണം. അവസാനം നാലാം ചേട്ടൻ പറഞ്ഞു, സാലിലിട വച്ചേ ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കയറ്റണ മോശമാണല്ലോ എന്ന് വെച്ചാൽ ഞാൻ കയറി. ഞാൻ കയറി ഇങ്ങനെ ചോട്ട് നിന്ന് അടുത്ത് വന്ന് അടുത്ത മരത്തെ മാറ്റി കെട്ടിയാൽ മതി, കൂപ്പല്ലേ, ഏത് മരത്തിലും കെട്ടാ. അങ്ങ് ചെന്നല്ല ആന പുള്ളി താഴെ ഇറങ്ങി പുള്ളിനെ ഒന്നും ഉപദ്രവിക്കാണ്ട് ഞാൻ നോക്കി. ആനയെ കെട്ടി ഒറ്റമരത്തെ കെട്ടി കഴിഞ്ഞ ഒരു അങ്ങേരുടെ നല്ല ലോഹ്യം എന്നെ ഒരുപാട് തെറി ഓടിച്ചു വേണം, പരിസരത്തടുപ്പിക്കുകയില്ല. ഈ ചങ്ങല പറയുന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞാൻ പോന്നു. എനിക്കായില്ല, പുള്ളിക്കായത്. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ദുഃഖം. അവിടെ തടിവെട്ടുകാരൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ അവിടെ വക്ക കെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ഇത് വലിയ പ്രശ്നമായി, നാണിച്ചിട്ടൊരു വശവുമില്ല. ഇപ്പോൾ പുള്ളി എന്നാ പറയണത്, അപ്പോൾ സന്ധ്യയായി. സന്ധ്യയായപ്പോൾ ചോദിച്ചു, ചേട്ടാ ഇപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞ പോന്നില്ലെന്ന്, ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. നാണക്കേടിൻ്റെ അങ്ങായിട്ടായില്ലെന്ന് ചോദിച്ചു. നീ ഒന്നും മിണ്ടാണ്ട് കിടക്കണുണ്ടോയെന്ന് ചോദിച്ചു. ഞാനും പുള്ളിയോട് കിടന്നു. പുള്ളി ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ ഉറങ്ങിയെന്ന് നോക്കി, ഉറങ്ങിയിട്ടില്ല. അവിടെ ഈ ഒരു മരം വെട്ടിയതിൻ്റെ ഈ പോത്തണ്ടിയാണെന്ന് തോന്നുന്നു ആ മരം, അതിൻ്റെ കഷ്ണങ്ങൾ വെട്ടി വെച്ച് വിറകായിട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി ഉറങ്ങിയെന്നുള്ള ചരി സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതുമായിട്ട് ഞാനും കരുതുന്നു. അന്ന് ഈ വാറാക്കൊന്നും അവിടെ ഞാൻ കരുത്തില്ല, ഒന്ന് ആട്ടി അങ്ങ് തുടങ്ങി. ഇതിന് ഈ പുറത്തെ കാണ്ടി തന്നെ ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ പിടിച്ചു നിന്നു. ഇനി ഞാൻ എന്നിട്ടും കളത്തില്ല. അന്നൊക്കെ ആന കളിക്കാറില്ല, ഞാൻ കളിക്കാറില്ല. സുല്ലേ സുല്ലായി. അവിടെ പോയ നേരം വെളുത്തപ്പോൾ അവിടെ പോയ മരം വെട്ടുകാരെ കൊണ്ട് വരെ ഞാൻ എൻ്റെ കൊമ്പെ പിടിപ്പിച്ചു. ഇവിടെ ഗുരുവിന് ഒരുപാട് സന്തോഷമായി.
ഉം.
ആദ്യത്തെ ചുമതലാന അതാണ്. അത് കുറേ നാളൊക്കെ കൂപ്പി പണിതു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനെ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ എഴുന്നള്ളിപ്പിന് വിടിയല്ല, കൂപ്പിന് നല്ല കാശല്ലേ.
ആ ശരി. ഉം. ഉം.
നമ്മൾ അവിടെ നിന്നാൽ നമ്മൾ വല്ലവരും ഒരു ഈ ഈ ചീമപ്പന്തി കിടക്കും പോലെ നിന്ന് തീരാൻ സാധ്യതയില്ലാത്ത കൂട്ടി കിടന്നാലേ ഞാൻ അവിടെ നിന്നൊക്കെ ഇട്ടെറിഞ്ഞ് പോന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അഴിക്കൽ തുടങ്ങി. പൂരപ്പറമ്പായിരുന്നു വലിയ സ്ഥലം അത്.
പൂരം നമുക്ക് എപ്പോഴും ഒരു ഹരം നൽകുന്ന ഒരു കാര്യമല്ലേ?
ഏ ആ അതെ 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 അതെ.
പൂരമാണ് നമുക്ക് ഒരു ആ,
കാരണം ഈ പറമ്പിക്കിടയും കാട്ടിക്കിടയും പറഞ്ഞാൽ വല്ലവരും ഒരു ഈ ആദിവാസികളൊക്കെ അല്ലേ അറിയുള്ളൂ. അറിയണമെന്ന് എനിക്ക് വലിയ നിർബന്ധമായിരുന്നു. അന്നൊന്നും ഞാൻ പറയാറില്ല, അറിയാൻ വേണ്ടിയായിരുന്നു. ഇപ്പം ചുമ്മാ ഇരിക്കുമ്പോൾ എനിക്ക് പറയാമല്ലോ.
ഉം.
പൂരപ്പറമ്പ് തന്നെ ശരണം. ഇവിടെ നിന്ന് ഒരു ലോഡ് ഒരു രണ്ട് നാനൂറ്റേഴ് കൊണ്ടുവന്ന കയറ്റാനുള്ള ആനക്കാർ ഇവിടെ ഉണ്ട് അന്നേ.
ഒന്ന്.
ഇതിൽ ഒരാൾ പോലും നാല് ദിവസം തൃശ്ശൂർ പൂര തൃശ്ശൂർ പാലക്കാട് നാട്ടിൽ പൂരം എടുത്ത ഒരു ആനക്കാരനില്ല, ഒറ്റ എണ്ണമില്ല. കുറച്ച് ഞാൻ പറയാം. ഏ ഇതിലേ നടന്നുകൊണ്ട് ഈ വലിയ ഘോഷ കാണിക്കുന്ന അല്ലാണ്ട് ഇവിടുത്തെ കുഞ്ഞമ്പലത്തേക്കടെ പിന്നെ കണ്ട തരുവിലേക്ക് അല്ലാണ്ട് ഇതൊക്കെ അല്ലാണ്ടൊരു ഇതില്ല. എനിക്കിങ്ങനെ അങ്ങ് പോകാൻ കാരണം അത് അഹങ്കാരം കൊണ്ട് പറയുകയല്ല. കൊച്ചാനന്ദൻ്റെ നാരായണൻ കഴിഞ്ഞും ബാലൻചേട്ടനുമായിട്ട് അഞ്ചും അഞ്ചും പത്ത് കൊല്ലം. ഈ പത്ത് കൊല്ലത്തെ ജീവിതത്തിൽ ഒരുപാട് ധൈര്യം കിട്ടി, ഒത്തിരി ഒത്തിരി ഒരു ആത്മവിശ്വാസം. പിന്നെ അവരൊക്കെ കാണാൻ വന്നതും പ്രഗത്ഭരായ ആൾക്കാർ ആൾക്കാർ. ഇന്നത്തേക്കാൾ ആനപ്രേമം അന്നുണ്ട്, ഇന്നത്തേക്കാളും. അന്ന് മൊബൈലില്ല. കാരണം കിടങ്ങൂരാനെ എഴുന്നള്ളിച്ചേക്കണു ഇവിടെ. ഞാനന്ന് വേറെ ആനയുടെ കുറിച്ച് പോയി തുടങ്ങിയിട്ട് ഒന്നാമനായി ഞാൻ amballur balakrishnan. ഞാനതിനെ നാലഞ്ച് കൊല്ലത്തെ പാക്കാനായിരുന്നു കേട്ടോ. അപ്പം പിന്നെ തവിട് വഴിയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന എങ്ങനെ എഴുന്നള്ളിച്ചേക്കാ കിടങ്ങൂരാനേ, കൂട്ട് കുത്തം വെച്ചു കൊടുത്ത് അങ്ങനെ ഇവിടെ തീർച്ച നെറ്റിക്കിട്ട് പൊളഞ്ഞ് തവിട് പോയി.
ഉം.
എന്നിട്ട് ആന ഇറങ്ങിപ്പോയി. മൂന്ന് നാല് ഗോപുരം അടച്ചു, ഒരു ഗോ മൂന്ന് ഗോപുരം അടച്ചു. ഒരു ഗോപുരം ആന ഒരു പശു പോലും കിടക്കില്ലഞ്ഞു. അവിടെ നിന്ന് വന്നപ്പോൾ അപ്പുറ ഗോപുരത്തിന് തള്ളാൻ ചെന്നപ്പോൾ ബാലൻചേട്ടൻ്റെ ആനയുണ്ട് അവിടെ ഉണ്ടായിരുന്നു, കൃഷ്ണൻകുട്ടി ആനയുണ്ട്, പാച്ചുവലിപ്പൻ്റെ. ഒരിടി അങ്ങനെ കൊടുത്തു. അവിടുന്ന് തിരിച്ചങ്ങ് വന്നിട്ട് ആന ഈ ഈ ഗോപുരം ആന എടുത്തു എങ്ങനെയാണോ ചാടി പുറത്തിയാടി.
ഉം.
അവിടെ നിന്ന് ഞാൻ മാന്താടി കവല വരെ പോയി, പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വരെ സുമാറുന്ന രസയി. അവിടെ നിന്നോട് ഇടിച്ചാനെ തിരിച്ചു വെല്ലുവിളിന്. ഇപ്പം ഇവിടെ ചോരങ്ങനെ നിന്നുമുള്ള ഒരു സൈഡ് കൊത്തി കയറ്റിയായിരുന്നു തന്നെ. അവിടെ നിന്നോട് തിരിച്ചു വന്നിട്ട് ഈ സുകുമാരൻ സാറിൻ്റെ പോലീസ് വണ്ടിയാണ് കിടങ്ങൂർ അമ്പലം വരെ ഈ ആന കോലിന് തട്ടിക്കൂട്ടാനും ആന കൊണ്ടുവരാനും പോലീസ് വണ്ടിയുടെ ലൈറ്റ് ഇട്ട് കൊടുത്തു. ഞാനതിൻ്റെ പുറകിലൊക്കെ വലിയ പുള്ളിയായിരുന്നു നടന്നു. എന്നാന്ന് വെച്ചാൽ ഇരുട്ടത്തിൽ കോലിങ്ങോട്ട് പുറകോട്ട് വന്ന് നോക്കണം, അല്ല തട്ടിപ്പോകും. ഇപ്പം അങ്ങനെയാണ് ഞാനൊരു ഇപ്പം ആദ്യം പറഞ്ഞു പറഞ്ഞല്ലോ തന്നെ ഈ ഈ മേൽക്കോലിയുടെ മൂർഖൻ്റെ കാര്യം പറഞ്ഞോണം. നെറ്റ് കണ്ടാണുള്ളതുകൊണ്ടോ ഞാനാ പിന്നെ ആനയെ കെട്ടിക്കഴിഞ്ഞ് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അവിടെ നിന്ന് ഒരാനയും കൂടെ കൈവിട്ടു, ഒരു സ്വാമിയുടെ ആന. അതിനെ ഇങ്ങനെ ഓടിച്ചിട്ട് കിടങ്ങൂർ പുഴ ചാടിച്ചിട്ട് അവിടെ നിന്ന് ഇടിച്ച് കട്ട് കയറ്റി ഈ മുറുകും വെച്ചോണ്ട്. അതൊക്കെ ഒരുപാട് അനുഭവങ്ങളാണ്. എസ് ഐ ലൈറ്റ് ഇട്ട് കൊടുത്തു. ഇന്നാണെങ്കിൽ ഈ പോലുള്ള ആൾക്കാരാണെങ്കിൽ ആ പാപ്പാനെ ഇടിച്ചിട്ട് അവിടെ ഒഴിവാക്കും. ഭയങ്കര നിയമം, ഫോറസ്റ്റുകാർ ആനയെ കൊണ്ടുപോകും. ഇപ്പം ഈ ആനയ്ക്ക് മണ്ണ് വാരിയിട്ട് നിന്നെങ്കിൽ ഈ എങ്ങനെയെല്ലാം പാ ആനയ്ക്കൊരു ശാപം കിട്ടിയിട്ടുണ്ട്, അത് എങ്ങനെയെല്ലാം പാപ്പാനെ അതിനെ കുളിപ്പിച്ച് കഴുകി കയറ്റി നിർത്തിയാലും മണ്ണ് വാരിയിട്ടെങ്കിൽ ഈ ആനയ്ക്കൊരു സമാധാനമുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ആനയ്ക്ക് പെര കെട്ടണം. ഒരു തുള്ളി മഴ നനയാൻ പാടില്ല. മഴവെള്ളം ഈ ആവി എടുക്കുമ്പോൾ ഈ ബാറ്ററി കടലാസ് ഇട്ട് ഈ മുകളിലിട്ട് ഈ പെരയായി ഇതൊന്ന് പോഞ്ഞു. പൂരം നടക്കുമ്പോൾ ഇതിനകത്തുനിന്ന് ഓടിച്ചാടിച്ച് വണ്ടിയെ കയറുന്നു. പാപ്പാൻ ഏതാണ്ട് ഐരാവതത്തിനെ കൊണ്ടു നടക്കണമാതിരി ഓടിച്ച് വണ്ടിയെ കയറുന്നു, ഇടിച്ച് കുത്തി. അവിടുന്ന് ആന എങ്ങനെയാണ് പോകണു? ഇതിന് മണ്ണും കാണാൻ മേലെ. ഈ ആനയുടെ ഔഷധമാണ് മണ്ണ്. എന്നോട് നേരത്തെ ഒരു വടി പൊട്ടിയിട്ട് ഞാൻ ഈ വിജയനാനെ അന്ന് നമ്മളെ എവിടെ വെച്ച് ഈ ഒരു കമ്പിയും കൊണ്ട് ചുറ്റി വെച്ചു. അവിടെ കുറച്ച് പേരിങ്ങനെ എല്ലാവരുടെയും ബോട്ടൊക്കെ കുറിച്ചു. ആരൊന്നും പെൻഷനായിട്ടില്ല, ചിലപ്പോൾ കേൾക്കുണ്ടായിരിക്കും. എന്നോട് പറഞ്ഞു നൂറിനെന്ന് പറഞ്ഞു. തത്തപ്പള്ളി വിജയന കേരളത്തിലെ അന്നത്തെ കാലത്ത് ഞാൻ കൊണ്ടു നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തലപ്പൊക്കമുള്ള ഞാനാ. കണ്ണമ്പള്ളി നിൽക്കുമ്പോഴാ ചാവ് വരിക, പട്ടിണിയായിരുന്നു. ആരെങ്കിലും വിട്ടിത്ര ഇന്നാലും പറഞ്ഞ കേട്ടോ അന്നൊരു പെണ്ണുമ്പിള്ള. ഉം അത് എന്നെ ഈ ബാടി ഒന്ന് ഊരണമെന്ന്, ഈ കമ്പി ഒന്ന് ഊരിക്കളയണമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ശ്രീനാരായണഗുരുവിൻ്റെ അമ്പലമാണ്, പേര് അനുപ്പം തന്നെ അവർക്കും പേരും പേരുമുള്ള അമ്പലമാണ്. അവിടെ ആയാലും വലിയ ഞാനായിരുന്നു. കാരണം അവിടെ അതിന് ഒരു മണിക്കൂർ മുമ്പ് ഒരാന കൈവിട്ടായിരുന്നു. ഇവിടെ തുള്ളിപ്പറമ്പിൽ അനിരുദ്ധൻ ആ സ്കൂളൊക്കെ അടച്ച് തവിട് ഇങ്ങനെ വെറും ചങ്ങലങ്ങളിൽ നടന്നൊരാന ഞാനാ വിളിച്ചേറ്റിയത്. എന്നിട്ട് വന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ അവർ പറഞ്ഞു, ഇന്നും അവർ കേൾക്കും ഇത്. ഈ കാഞ്ഞിരക്കാട് വെച്ച് അവർ പറഞ്ഞു, കാഞ്ഞിരക്കാട്ടെ ആൾക്കാർ ഞാനെ കെട്ടാൻ ചെല്ലൂ, ഞാൻ നമ്മുടെ തന്നെ അന്നേരം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ ഇഞ്ഞൊരു പൊന്നേട്ടൻ ഇല്ലാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു എസ് ഐ എല്ലാവരെയും തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിട്ട് കിട്ടുമെന്ന് ചോദിച്ചു. ഒരിക്കലും കിട്ടിയതെന്ന് പറഞ്ഞു. ഈ പട്ടത്ത് അശോകൻ്റെ ആണ് ശ്രീരാമൻ, ഇന്ന് ഏണ്ടൊക്കെ പേര്. അത് രണ്ട് മൂന്ന് ആളെയും കൊണ്ട് ഓടിച്ചാടച്ചും താടോട് താടെ മുട്ടി ഒലിക്കണു. എനിക്ക് അതിനെ കൊടുക്കിടാനായിട്ടൊരു ചകിരിക്കാരാ കിട്ടിയത്, ചകിരിയുടെ പടം. ഇന്ന് അവർക്ക് ഇവർക്ക് ആർക്കും മറക്കാൻ പറ്റില്ല. ആ ചകിരിക്കാരനെ ഞാൻ കുടുക്കിട്ടു, രണ്ടമരം മെഴുച്ചു, ഒറ്റ വിലക്ക് പൊട്ടൂല. അതിനെ ഞാൻ ഞാൻ നിലത്ത് നിർത്തില്ല, അമരം രണ്ട് മുകളിലേക്കായിരുന്നു. പിറ്റേ ദിവസമുള്ള പാ പേപ്പറിലെല്ലാം വന്നു അടിയോളം വരുമോ അണ്ണനും തമ്മിന്ന് ചോദിച്ച് രണ്ടു ദിവസം വിട്ടൊലിക്കണു. ആനയും കയറ്റി ആ കാ കാഞ്ഞിരത്തുള്ളിൽ അവിടെ ആളെ കയറ്റി കെട്ടി.
അന്ന് നേരം വെളുത്ത് നമുക്കാണെങ്കിൽ ആനയ്ക്ക് പകരം പൂരം ഉണ്ടായിരുന്നു. പൂരം തന്നവർ എനിക്ക് വേണേൽ പൈസ എടുക്കാമെന്ന് ചുള്ളിപ്പുറമുണ്ട്, ഞാനെടുത്തില്ല. എനിക്ക് ആ ചെലവാശ കിട്ടുള്ളൂ. ആ തന്നെ പാട്ട് എനിക്ക് മേടിക്കാറുണ്ട്, ഞാൻ മേടിച്ചില്ല. എനിക്ക് അർഹതപ്പെടാത്ത തന്നെ അത്. എന്നിട്ട് അപ്പുറത്തേക്ക് ഈ ഈ ആന ഈ പൂരം കഴിഞ്ഞ് വരുമ്പോഴേ ഈ ആനയുടെ തലയെക്കെട്ട് അതിൻ്റെ മുഖത്ത് തന്നെ ഇരിക്കുക. ഇപ്പോൾ രണ്ടുമൂന്നെണ്ണം ഇരുന്നാലും ഒന്നിനെ കയ്യും കാലം വെച്ച് ഒന്ന് രണ്ടു കൊല്ലം മുമ്പ് ചത്തൊക്കെ ചത്തുപോയി. നാല് കൊല്ലുമായിരുന്നു എനിക്ക്. നേരം വെളുത്ത് നമ്മുടെ തന്നെ മാറ്റം കിട്ടിയിട്ട് ഞാനാണ് ഈ ആനയുടെ തലക്കെട്ടിരിക്കുന്നത്. അപ്പോഴാണ് സുല്ലേ സുല്ല ആന ചുത്ത പാപം. ആ ആന ഒടുക്കത്തെ ഒരു ഒരു സുല്ലേ സുല്ലേ എന്ന് പറഞ്ഞ് പഴംകുത്ത് മറിഞ്ഞു കിടന്നതാണ്. അന്വേഷിക്കട്ടെ, ഇത് ശരിയാണെങ്കിൽ ശരിയാന്ന് പറഞ്ഞാൽ മതി. പിറ്റേ ദിവസം എൻ്റെ തലക്കെട്ട് ഞാനായിരിക്കണം, ആരും അടിക്കാനില്ല. എനിക്ക് അവിടെ ചെന്നിട്ട് ഈ പട്ടത്താശവനൊരു നൂറ് രൂപ എടുത്തു തന്നു. അവരത് മേടിച്ച് പള്ളക്കാന്ന് പൊന്നായിക്കാന്ന് കൊടുക്കണം, ഞങ്ങൾ കൊടുത്തോളൂടെ, ഇയാളമ്മ കാക്കാലെന്ന് പറഞ്ഞു. അശോകനും ജീവിച്ചിരിപ്പുണ്ട്. അവരെൻ്റെ ആത്മസുഹൃത്തുക്കളാണ്, ഞാനൊന്നും മേടിച്ചില്ല. അങ്ങനെ ആനയെ കെട്ടി, അങ്ങനെ കുറേ ആനയെ കെട്ടിയിട്ടുണ്ട്. കുറച്ച് ആനകൾ നാണായിട്ട് പറയാണ്ടിരിക്കുന്നത് കാരണം ഞാൻ ഇവിടെ ഇഞ്ചം പൊന്നിന് വേണ്ടിയായിട്ട് ഇരുന്നുകൊണ്ട് കുറേ വർത്തമാനം വന്നിട്ട് എൻ്റെ കാര്യമല്ലേ. ഏഹ് എപ്പോഴും ഒരു ഒരംഗത്തിനും ബാല്യമുണ്ട്, ഇപ്പോഴും ഉണ്ട് ഒരംഗത്തിനും ബാല്യമുണ്ട്. പക്ഷേ ഇത്തിരി കള്ളത്തരായിപ്പോയി. ഈ ഷുഗർ വന്നതിന് ശേഷം ശരീരം മുഴുവൻ ക്ഷീണിച്ച് ഒരു വിഷമം വന്നു. കുറച്ചാൾ ചുമ്മായിരുന്നു, ഇപ്പോൾ ഒരു കള്ളത്തര. അല്ലാണ്ട് എനിക്കിങ്ങ് ഒരു കുഴപ്പമില്ല. ഇപ്പം ഡോക്ടർമാരൊക്കെ പറഞ്ഞത് ഇപ്പോൾ ഇതൊരു അസുഖമല്ലെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ആട്ടെ, ഇപ്പം നമുക്ക് കിട്ടി ക്ഷീണിച്ചും പോയി, അത്ര കുഴപ്പമില്ല. വേറെ കുഴപ്പം ഇത് ഇതിൽ നിന്ന് എനിക്ക് ഒരു രൂപ അവർ തന്നില്ല. എനിക്ക് കാശ് മേടിക്കാൻ അറിയാൻ മേല. പിന്നെ ആ ആനയുടെ ഫോട്ടോ എല്ലാ സ്ഥലത്തോടും ഉണ്ടായിരുന്നു. അമരം രണ്ടും മുകളിലേക്ക് നോക്കി എല്ലാ പേപ്പറിലും അതിൻ്റെ അടിയിൽ എഴുതിയേക്കണാണ് അടിയോളം ഒരു അണ്ണൻ തമ്മിയെന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ ആനകളെ കെട്ടാൻ പറ്റി. അത് അന്നത്തെ പ്രായം. ഇപ്പം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ നമ്മളിപ്പോൾ ഫ്രൂട്ടിലുമില്ല. ഇപ്പം കുഞ്ഞു പിള്ളേർ നല്ല വില്ലന്മാർ പിള്ളേരില്ല. അല്ലെങ്കിൽ ഈ ഇവിടെ കൊങ്കിയാനകൾ ഏ അവർ രാത്രി പാതിരാക്ക് എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ ഇവരിറങ്ങാൻ ചെണ്ട അതിൻ്റെ മുകളിൽ കയറി ഇരുന്നല്ലേ ഈ കളി ഇവർക്കും അവസരം പറ്റുന്നതല്ല, ഇവർക്കും അവർക്കും ഒന്നാം മാർക്ക് കൊടുക്കണം. അതിൽ പ്രത്യേകിച്ച് ആ ഇവിടെ ആനയ്ക്ക് സുരേന്ദ്രൻ്റെ ആനക്കാരൻ ആ പയ്യൻ ഞാൻ അറിയുന്നവനാണ്, പേര് വരെ മറന്നുപോകും അവൻ. പിന്നെ ഒരു പാപ്പിയുണ്ട്. അവരൊക്കെ നല്ല ഭാവിയുള്ള ഒടുക്കത്തെ ഭാവിയുള്ളവന്മാരെ ഇവരൊക്കെ. പേടിയെന്ന് പറയുന്ന അശേഷം തീർത്ത് നടക്കുന്നവരൊക്കെ നമ്മൾ അംഗീകരിക്കാൻ പറ്റുമോ? ഇപ്പം ഇവിടെ നടക്കുന്ന ഒരുത്തനെ കൊണ്ട് പറ്റുമോ? കാട്ടാൻ വരുമ്പോൾ ഓടിച്ചെന്ന് അതിനെ കൊണ്ടു നടക്കാനുണ്ട്. അതൊക്കെ അത് ഭീകരം, അത് പേടി മാറി നടക്കുന്നവരാണ്. അവരെയൊക്കെ നമ്മൾ അംഗീകരിക്കണം. ആ നാടിനെ വരെ അവർ രക്ഷിക്കണില്ലേ?